അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ജീവിതത്തിലെ സമ്പത്തുകൾ അത് ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചിട്ട് അതിൽ നഷ്ടം വന്നുപോയല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്ക് പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിൽ നാം ചെലവാക്കിയതൊക്കെ വെറുതെയാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഞാനിപ്പോൾ കടക്കാരനായി.
നമ്മുടെ ജീവിതത്തിലെ സമ്പത്തുകൾ അത് ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചിട്ട് അതിൽ നഷ്ടം വന്നുപോയല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്ക് പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിൽ നാം ചെലവാക്കിയതൊക്കെ വെറുതെയാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഞാനിപ്പോൾ കടക്കാരനായി.
എൻ്റെ അടുക്കൽ സമ്പത്തുണ്ടായിരിക്കുന്ന സമയത്ത് ആളുകളൊക്കെ എൻ്റെ അടുക്കൽ വന്നിട്ട് പിരിവ് ചോദിച്ചിരുന്നു, പള്ളിക്കും അതുപോലെ മദ്രസയുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പല ആളുകൾ, പല സംഘടനക്കാർ, പല രാഷ്ട്രീയക്കാർ പലരും വന്ന് എന്നോട് ചോദിച്ചിരുന്നു.
എൻ്റെ അടുക്കൽ സമ്പത്തുണ്ടായിരിക്കുന്ന സമയത്ത് ആളുകളൊക്കെ എൻ്റെ അടുക്കൽ വന്നിട്ട് പിരിവ് ചോദിച്ചിരുന്നു, പള്ളിക്കും അതുപോലെ മദ്രസയുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പല ആളുകൾ, പല സംഘടനക്കാർ, പല രാഷ്ട്രീയക്കാർ പലരും വന്ന് എന്നോട് ചോദിച്ചിരുന്നു.
പലരും എൻ്റെ പിന്നിൽ നടന്നിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു.
പലരും എൻ്റെ പിന്നിൽ നടന്നിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു.
പലരും എനിക്ക് സേവനങ്ങൾ ചെയ്യാൻ വരെ ആളുകളുണ്ടായിരുന്നു.
പലരും എനിക്ക് സേവനങ്ങൾ ചെയ്യാൻ വരെ ആളുകളുണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ ആരുമില്ല.
എന്നാൽ ഇപ്പോൾ ആരുമില്ല.
ഞാൻ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എൻ്റെ സമ്പത്ത് ഞാനിപ്പോൾ സീറോ ആണ്, എല്ലാം വെറുതെ ആയിരുന്നല്ലേ ഞാൻ പള്ളിക്ക് കൊടുത്തത്, മദ്രസക്ക് കൊടുത്തത്, യത്തീമക്കളെ വിവാഹത്തിന് വേണ്ടിയിട്ട് കൊടുത്തത്, ഇതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് നാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമായിട്ടാണ് നമുക്ക് സംഭവിക്കുന്നത്.
എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എൻ്റെ സമ്പത്ത് ഞാനിപ്പോൾ സീറോ ആണ്, എല്ലാം വെറുതെ ആയിരുന്നല്ലേ ഞാൻ പള്ളിക്ക് കൊടുത്തത്, മദ്രസക്ക് കൊടുത്തത്, മക്കളെ വിവാഹത്തിന് വേണ്ടിയിട്ട് കൊടുത്തത്, ഇതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് നാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമായിട്ടാണ് നമുക്ക് സംഭവിക്കുന്നത്.
നാം കൊടുത്തത് മുഴുവനും മറ്റൊരുത്തൻ കാണട്ടെ അറിയട്ടെ എന്ന് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, എല്ലാവരും ബഹുമാനിക്കണം എന്ന് ചിന്തിച്ചതിന് വേണ്ടിയിട്ടല്ലല്ലോ, അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയിട്ടാണ് നാം നൽകിയത് എങ്കിൽ നമ്മിൽ നിന്ന് നൽകിയത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയാലും നമുക്കൊരു പരിഭവവും നമ്മുടെ കൽബിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്.
നാം കൊടുത്തത് മുഴുവനും മറ്റൊരുത്തൻ കാണട്ടെ അറിയട്ടെ എന്ന് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, എല്ലാവരും ബഹുമാനിക്കണം എന്ന് ചിന്തിച്ചതിന് വേണ്ടിയിട്ടല്ലല്ലോ, അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയിട്ടാണ് നാം നൽകിയത് എങ്കിൽ നമ്മിൽ നിന്ന് നൽകിയത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയാലും നമുക്കൊരു പരിഭവവും നമ്മുടെ കൽബിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്.
അങ്ങനെ ജീവിക്കാൻ നമുക്ക് കഴിയണം.
അങ്ങനെ ജീവിക്കാൻ നമുക്ക് കഴിയണം.
നോക്കി നിങ്ങൾ, മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സംഭവം ഒരുപാട് ആളുകൾക്കറിയാം.
നോക്കി നിങ്ങൾ, മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ സംഭവം ഒരുപാട് ആളുകൾക്കറിയാം.
വലിയ സമ്പന്നനായിരുന്നു, കോടീശ്വരനായിരുന്നു മഹാനവറുകൾ.
വലിയ സമ്പന്നനായിരുന്നു, കോടീശ്വരനായിരുന്നു മഹാനവറുകൾ.
മഹാനവറുകൾ തൻ്റെ സമ്പത്ത് പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു ചെലവഴിച്ചു ചെലവഴിച്ചു.
മഹാനവറുകൾ തൻ്റെ സമ്പത്ത് പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു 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 അവസാനം മദീനയിൽ നിന്ന് അദ്ദേഹം മാറി താമസിക്കേണ്ട ഒരു അവസ്ഥ വരികയുണ്ടായി.
അവസാനം മദീനയിൽ നിന്ന് അദ്ദേഹം മാറി താമസിക്കേണ്ട ഒരു അവസ്ഥ വരികയുണ്ടായി. അത് മദീനയുടെ ഇസ്ലാമിക ഭരണം നടത്തുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്.
അത് മദീനയുടെ ഇസ്ലാമിക ഭരണം നടത്തുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മഹാനവറുകൾ മദീനയിൽ നിന്ന് മാറി വിദൂരമായൊരു സ്ഥലത്ത് താമസിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി.
ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മഹാനവറുകൾ മദീനയിൽ നിന്ന് മാറി വിദൂരമായൊരു സ്ഥലത്ത് താമസിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി.
അങ്ങനെ മഹാനവറുകളുടെ സമ്പത്ത് ആ കോടീശ്വരനായ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തൻ്റെ കുടുംബത്തെ, മക്കളെ എല്ലാവരെയും കൂട്ടിയിട്ട് വിദൂരത്ത് താമസിച്ചു കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മഹാനവറുകളുടെ സമ്പത്ത് ആ കോടീശ്വരനായ മഹാനായ തആല അൻഹു അവിടുന്ന് തൻ്റെ കുടുംബത്തെ, മക്കളെ എല്ലാവരെയും കൂട്ടിയിട്ട് വിദൂരത്ത് താമസിച്ചു കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ രോഗം വന്നു.
അങ്ങനെ രോഗം വന്നു.
മഹാനവറുകൾ മരണത്തോട് മല്ലടിക്കുകയാണ്.
മഹാനവറുകൾ മരണത്തോട് മല്ലടിക്കുകയാണ്.
അദ്ദേഹം തൻ്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, ഞാൻ തടസ്സമാണ് നിങ്ങൾക്ക് മദീനയിൽ പോകാൻ.
അദ്ദേഹം തൻ്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, ഞാൻ തടസ്സമാണ് നിങ്ങൾക്ക് മദീനയിൽ പോകാൻ.
അതുകൊണ്ട് ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മദീനയിലേക്ക് പോകാം, നിങ്ങൾക്ക് മദീനയിലേക്ക് ചെല്ലാം.
അതുകൊണ്ട് ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മദീനയിലേക്ക് പോകാം, നിങ്ങൾക്ക് മദീനയിലേക്ക് ചെല്ലാം.
അതുകൊണ്ട് ഞാൻ എൻ്റെ മരണശേഷം നിങ്ങൾക്ക് മദീനയിൽ പോകാം എന്ന് പറഞ്ഞു.
അതുകൊണ്ട് എൻ്റെ മരണശേഷം നിങ്ങൾക്ക് മദീനയിൽ പോകാം എന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മദീനയിൽ ചെല്ലുമ്പോൾ ഒരുപാട് ഈത്തപ്പന തോട്ടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മദീനയിൽ ചെല്ലുമ്പോൾ ഒരുപാട് ഈത്തപ്പന തോട്ടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും.
അത് നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു.
അത് നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു.
ഇത് ഈ ഒരു സമ്പത്ത് കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു.
ഇത് ഈ ഒരു സമ്പത്ത് കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു.
ഈ ഒരു ബിൽഡിങ് കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു.
ഈ ഒരു ബിൽഡിംഗ് കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു.
ഇങ്ങനെ അവിടുത്തെ ഓരോ ഓരോ സമ്പത്തുകളും കാണിച്ചിട്ട് ഇതൊക്കെ നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു എന്ന് നിങ്ങളോട് പറയപ്പെടുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും റബ്ബേ ഇതൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെ കുടുംബത്തിനൊപ്പം ഒന്നും ബാക്കിയാക്കിയിട്ടില്ലല്ലോ എന്ന് നിങ്ങളെ മനസ്സ് വിചാരിക്കരുത് എന്ന് ആ പ്രിയപ്പെട്ട ഉപ്പ തൻ്റെ മക്കളോട് വസിയത്ത് ചെയ്യാണ്.
ഇങ്ങനെ അവിടുത്തെ ഓരോ സമ്പത്തുകളും കാണിച്ചിട്ട് ഇതൊക്കെ നിങ്ങളുടെ ഉപ്പയുടേതായിരുന്നു എന്ന് നിങ്ങളോട് പറയപ്പെടുമ്പോൾ നിങ്ങളൊരു കാരണവശാലും റബ്ബേ ഇതൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെ കുടുംബത്തിനൊപ്പം ഒന്നും ബാക്കിയാക്കിയിട്ടില്ലല്ലോ എന്ന് നിങ്ങളെ മനസ്സ് വിചാരിക്കരുത് എന്ന് ആ പ്രിയപ്പെട്ട ഉപ്പ തൻ്റെ മക്കളോട് വസിയത്ത് ചെയ്യാണ്.
അവിടുന്ന് പറയുന്നു, ഞാനിതൊക്കെ സംഭാവന കൊടുക്കുമ്പോൾ, ഇതൊക്കെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ, ഫാറഹ്തു നഫ്സി, എൻ്റെ ഹൃദയം, എൻ്റെ ശരീരം സന്തോഷിക്കുന്നു.
അവിടുന്ന് പറയുന്നു, ഞാനിതൊക്കെ സംഭാവന കൊടുക്കുമ്പോൾ, ഇതൊക്കെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ, ഫറഹ്തു നഫ്സി, എൻ്റെ ഹൃദയം, എൻ്റെ ശരീരം സന്തോഷിക്കുന്നു.
എനിക്ക് നാളെ റബ്ബിൻ്റെ മുന്നിൽ ഇതിന് മറുപടി പറയേണ്ടതില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചതുകൊണ്ടാണ് ഇതൊക്കെ കൊടുത്തത്.
എനിക്ക് നാളെ റബ്ബിൻ്റെ മുന്നിൽ ഇതിന് മറുപടി പറയേണ്ടതില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചത് കൊണ്ടാണ് ഇതൊക്കെ കൊടുത്തത്.
അങ്ങനെ തൻ്റെ മക്കളെ വസിയ്യത്ത് ചെയ്തു.
അങ്ങനെ തൻ്റെ മക്കളെ വസിയത്ത് ചെയ്തു.
ആ വസിയ്യത്ത് ചെയ്ത മഹാൻ അവിടുന്ന് മക്കൾ ചോദിച്ചു, ഉപ്പ, നിങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങളെ മരണശേഷം നിങ്ങളെ കഫം ചെയ്യാനുള്ള തുണി അത് എവിടെയാണ് എടുത്തു വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയാണ്, യാ റബ്ബ്, ഞാൻ അതുവരെ മറന്നുപോയിട്ടുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു കഫം തുണി പോലും എടുത്തു വെക്കാതെ കോടീശ്വരനായ ആ മഹാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു.
ആ വസിയത്ത് ചെയ്ത മഹാൻ അവിടുന്ന് മക്കൾ ചോദിച്ചു, ഉപ്പ, നിങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങളെ മരണശേഷം നിങ്ങളെ കഫൻ ചെയ്യാനുള്ള തുണി അത് എവിടെയാണ് എടുത്തു വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയാണ്, യാ റബ്ബ്, ഞാൻ അതുവരെ മറന്നുപോയിട്ടുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു കഫം തുണി പോലും എടുത്തു വെക്കാതെ കോടീശ്വരനായ ആ മഹാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു.
വിട പറയാനിരിക്കുകയാണ്.
വിട പറയാനിരിക്കുകയാണ്.
ആ സമയത്ത് തൻ്റെ പിതാവ് മക്കളോട് പറയാണ്, നിങ്ങൾ പേടിക്കേണ്ട, റബ്ബിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാകും.
ആ സമയത്ത് തൻ്റെ പിതാവ് മക്കളോട് പറയാണ്, നിങ്ങൾ പേടിക്കേണ്ട, റബ്ബിൻ്റെ ഭാഗത്ത് സഹായം ഉണ്ടാകും.
ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ശരീരം, ഭൗതിക ശരീരം എടുത്തിട്ട് ഇന്നാലിന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം.
ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ശരീരം, ഭൗതിക ശരീരം എടുത്തിട്ട് ഇന്നാലിന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം.
ആ വഴിയാത്രയിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ വിളിച്ചു പറയണം, യാ മഅശറൽ മുസ്ലിമീൻ, ഓ മുസ്ലിം സമുദായമേ, ഹാദിഹി ജനാസത്തു ഹബീബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബിൻ്റെ മയ്യത്താണ് എന്ന് വിളിച്ചു പറയണം.
ആ വഴിയാത്രയിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ വിളിച്ചു പറയണം, യാ മഅശറൽ മുസ്ലിമീൻ, ഓ മുസ്ലിം സമുദായമേ, ഹാദിഹി ജനാസത്തു ഹബീബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബിന്റെ മയ്യിത്താണ് വിളിച്ചു പറയണം.
അങ്ങനെ ആ ഉപ്പ മരണപ്പെട്ടു.
അങ്ങനെ ഉപ്പ മരണപ്പെട്ടു.
ആ മയ്യത്തുമായി ഈ മക്കൾ നടന്നു വഴിയോരത്തെത്തി.
ആ മയ്യിത്തുമായി ഈ മക്കൾ നടന്നു വഴിയോരത്തെത്തി.
അങ്ങനെ ഒരുപാട് സമയം കാത്തുനിന്നു, ആരെയും കണ്ടില്ല.
ഒരുപാട് സമയം കാത്തു, ആരെയും കണ്ടില്ല.
ഉച്ച കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഒരു സംഘം അവിടുന്ന് ഇങ്ങനെ വരുന്ന, മക്കയുടെ ഭാഗത്തു നിന്ന് വരുന്നത് കാണുന്നത്.
ഉച്ച കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഒരു സംഘം അവിടുന്ന് ഇങ്ങനെ മക്കയുടെ ഭാഗത്ത് വരുന്നത് കാണുന്നത്.
അവിടുന്ന് മദീനയിലേക്കുള്ള വഴിയിലേക്ക് തിരിയാനിരിക്കുന്ന സമയം ഈ മക്കൾ വിളിച്ചു പറഞ്ഞു, യാ മഅശറൽ മുസ്ലിമീൻ, ഹാദിഹി ജനാസത്തു ഹബീബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുന്ന് മദീനയിലേക്കുള്ള വഴിയിലേക്ക് തിരിയാനിരിക്കുന്ന സമയം ഈ മക്കൾ വിളിച്ചു പറഞ്ഞു, യാ മഅശറൽ മുസ്ലിമീൻ, ഹാദിഹി ജനാസത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് കേട്ട ആ സംഘം ഉടനോടി വന്നു.
ഇത് കേട്ട ആ സംഘം ഉടനോടി വന്നു.
ഒരു ഹബീബ്, റസൂലുള്ളാഹിൻ്റെ ഹബീബിൻ്റെ മയ്യത്താണല്ലോ എന്ന് കേട്ടപ്പോൾ അവിടുന്ന് വന്നു.
ഒരു ഹബീബ്, റസൂലുള്ളാഹിന്റെ ഹബീബിന്റെ മയ്യിത്താണല്ലോ എന്ന് കേട്ടപ്പോൾ അവിടുന്ന് വന്നു.
അവിടുന്ന് വന്ന് നോക്കിയത് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആണ്.
അവിടുന്ന് വന്ന് നോക്കിയത് മഹാനായ ആണ്.
അവിടുന്ന് ആ മയ്യത്തിൻ്റെ മുഖം നോക്കിയപ്പോൾ മഹാനായ അബൂദർ ഗിഫാരിയാണെന്നറിഞ്ഞപ്പോൾ അവിടുന്ന് നിയന്ത്രണമില്ലാതെ അങ്ങ് പൊട്ടിക്കരഞ്ഞുപോയി.
അവിടുന്ന് ആ മയ്യത്തിന്റെ മുഖം നോക്കിയപ്പോൾ മഹാനായ അറിഞ്ഞപ്പോൾ അവിടുന്ന് നിയന്ത്രണമില്ലാതെ കരഞ്ഞുപോയി.
കോടീശ്വരനായി ജീവിച്ച ഈ വ്യക്തി അവസാനം മരിച്ചിട്ട് കഫം തുണി പോലുമില്ലാതെ ഇവിടെ കിടക്കേണ്ടി വന്നല്ലോ എന്നാലോചിച്ച്, എന്നിട്ട് മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന് പ്രഭാഷണം നടത്തി.
കോടീശ്വരനായി ഈ വ്യക്തി അവസാനം മരിച്ചു ഇല്ലാതെ എന്നാലോചിച്ചു. എന്നിട്ട് മഹാനായ കുറിച്ച് പ്രഭാഷണം നടത്തി.
അവിടുത്തെ ജീവിതം അവിടുന്ന് വിശദീകരിച്ചു കൊടുത്തു.
അവിടുത്തെ ജീവിതം അവിടുന്ന് വിശദീകരിച്ചു കൊടുത്തു.
എന്നിട്ട് അവിടെയുള്ള ആളുകൾ മുഴുവനും സമ്പത്തെടുത്ത് കഫം തുണി വാങ്ങിയിട്ട് മഹാനവറുകളെ മയ്യത്ത് മറമാടുകയായിരുന്നു.
ആളുകൾ മുഴുവനും സമ്പത്തെടുത്ത് വാങ്ങിയിട്ട് മഹാനവറുകളെ മാടുകയായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നോക്കി നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്പത്ത് റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ട് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി, എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല, ഉണ്ടാകുന്ന സമയത്തൊക്കെ ഞാൻ കൊടുത്തു, ഇപ്പം എന്നെ ആരും നോക്കുന്നുമില്ല എന്നുള്ളൊരു പരിഭവം നമുക്കൊരിക്കലും ഉണ്ടായിപ്പോകരുത്.
പ്രിയപ്പെട്ടവരെ, നോക്കി നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു നൽകിയ സമ്പത്ത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയി, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഉണ്ടാകുന്ന സമയത്തൊക്കെ ഞാൻ കൊടുത്തു, എന്നെ ആരും നോക്കുന്നില്ല എന്ന പരിഭവം നമുക്കൊരിക്കലും ഉണ്ടായിപ്പോകരുത്.
കൊടുത്തത് മുഴുവനും റബ്ബിൻ്റെ വജ്ഹിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്തയോടുകൂടെ ജീവിച്ചാൽ ആ കൊടുത്തത് മുഴുവനും ആഖിറത്തിൽ വലിയ ബെനിഫിറ്റായി നമുക്ക് ലഭിക്കും.
മുഴുവനും റബ്ബിന്റെ വജ്ഹിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്തയോടുകൂടെ ജീവിച്ചാൽ മുഴുവനും ആഖിറത്തിൽ വലിയ ബെനിഫിറ്റായി നമുക്ക് ലഭിക്കും.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു നൽകുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.